ഗായ്സ്, അപ്പോൾ നമ്മളിപ്പോൾ മാട്ടുപ്പെട്ടി ഡാമിലാണ്. എൻ്റെ പിറകിൽ കാണുന്നതാണ് കേട്ടോ മാട്ടുപ്പെട്ടി ഡാം.
ചായപ്പാനി തപ്പിലെ റോഡരികെ, ആ തുടി പഞ്ചാരി കൊട്ടിലെ കാതരികെ, എ പ്രേമിക്കുടു നീ സുമ്മവാരികെ. മനസ്സങ്ങ് നീറണേ, പനിച്ചങ്ങ് കേറണേ, ഉള്ളിലിരുന്നാടടി തെലുങ്കന ബൊമ്മലു, തെലുങ്കന ബൊമ്മലു, തെലുങ്കന ബൊമ്മലു. NTR സിറ്റിയിലെ പോയി വരിങ്ക, ആ ചാർമിനാർ പാർക്കിലെ വിൻഡോവില്ല, എ പ്രേമിക്കുടു നീ സുമ്മാ ചേർന്നിരിങ്ക.
കാൻഡിഡ് കാൻഡിഡ് നിൽക്ക്. റീനു, ഫോൺ കള്ളൻ പിടിയിൽ.
ആ,
ഹോ, എത്ര ലജ്ജാവഹം. നിങ്ങളുടെയൊക്കെ കയ്യിലുള്ള സാധനങ്ങൾ സൂക്ഷിച്ചോട്ടോ. എന്തെങ്കിലും നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ കമ്പനി ഉത്തരവാദിയായിരിക്കില്ല.
കമ്പനിയോ?
ഇതാ.
ഏത് കമ്പനി?
ആദ്യം ഞാനിത് അവന് കൊടുത്തതാണ്. വെറുതെ അങ്ങ് അസീമയാണോ മോഷ്ടിച്ചേക്കുവന്ന്?
റീനു, അതൊരു JK ആയിരുന്നു, you know John F Kennedy.
പിന്നെ ജേക്കെ ഒന്ന് പോയേ ആദി, ചുമ്മാ ട്രിപ്പിന്റെ മൂഡ് കളയാൻ വേണ്ടിട്ട്.
ഷോ, ഒരു ഇടി കാണാന്ന് വിചാരിച്ചായിരുന്നു.
ജീവിതത്തിൽ എനിക്ക് തെറ്റുപറ്റിയ അപൂർവം ചില നിമിഷങ്ങളിലൊന്ന്. Sachin, sorry. Come on guys, let's go up. Reenu, they are drinking.
എവിടെ ആദിക്ക് എന്താ? ആദ്യം ഓക്കെ അല്ലേ? വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ? ആ.
കണ്ടൊരിക്കേ സുന്ദരിയെ പുഞ്ചിരിയെ, കാശ് പത്തെടുക്കാൻ ATM-ൽ നിന്നളിയെ, അങ്ങ് പൊത്തിവെച്ചേ പിന്നവള് മൊഞ്ചവള്, കുഞ്ഞ് പൊട്ടുകുത്താൻ ഫോണെടുത്തേ പിന്നവള്. സ്റ്റോപ്പ് ചോപ്പ് ലൈറ്റ് നോക്കാതെ, റോട്ടിലെ തിരക്കതേൽക്കാതെ, വടക്കുന്ന് കിഴക്ക് മുതല് നിരക്കുന്നിതകത്ത് ചെലത് വലിച്ചങ്ങ് പുകച്ച് പലത് പച്ചപ്പു മണമുള്ള ബൊമ്മലുവേ നാദി ബൊമ്മലുവേ ബൊമ്മലു നീവു നാദി ബൊമ്മലുവേ. എടിച്ചായ പാനി തപ്പില്ല റൊഡരികെ, ആ തുടിപ്പഞ്ചാരി കൊട്ടില്ല കാതരികെ, എ പ്രേമിക്കുടു നീ സുമ്മ ഹായ് തരിങ്കേ.
കൊച്ചുകുട്ടികളെ കൊഞ്ചിക്കുന്നത് പെൺകുട്ടികൾ.